ചേട്ടാ ഓക്കെ അല്ലേ? പാടിക്കോട്ടെ?
ഡൺ.
ഞാനല്ല ഏട്ടാ പാട്ട് പാടാൻ വേണ്ടി പോകുന്നത്. ഞാൻ പാട്ട് പാടിയാലില്ലേ കയ്യിലിരിക്കുന്ന ഫോണ് നിങ്ങൾ നിലത്തിട്ട് എറിഞ്ഞ് പൊട്ടിച്ചിട്ട് പറയും നിഗി മേലിൽ ഈ പരിപാടി ആവർത്തിക്കരുത് എന്ന്. ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് അവരെല്ലാം ഒന്ന് പരിചയപ്പെടുത്തി തന്നാലോ?
നിഗി എന്തായാലും പാട്ടൊക്കെ പാടാൻ വേണ്ടി തുനിയുന്നുണ്ടായിരുന്നു, അതവിടെ നിൽക്കട്ടെ. പക്ഷെ അതിനു മുമ്പായിട്ട് ഞങ്ങളിപ്പോ നിൽക്കുന്നത് നമ്മുടെ കൊല്ലത്താണ്. കൊല്ലത്ത് നമ്മുടെ കൊട്ടാരക്കരയിൽ ഒരു കലാ കുടുംബത്തിനോടൊപ്പമാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇതിലൊരു സ്പെഷ്യൽ ആയിട്ടൊരു കലാകാരനുണ്ട്. എല്ലാവരും ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ കലാകുടുംബമാണെന്ന് പറഞ്ഞു, സ്പെഷ്യൽ ആയിട്ടൊരാളുണ്ട്. അപ്പൊ ദേ ഇയാളാണ് ആ സ്പെഷ്യൽ ആയിട്ട് ആള്, നമ്മുടെ കാശിനാഥൻ. കൈതാകില്ല. അപ്പോ കാശിനാഥനെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തുന്ന ഒരുപാട് പേർക്ക് അറിയാം. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി നമ്മുടെ വീഡിയോയിലൂടെ അറിഞ്ഞോട്ടെ. പക്ഷേ എങ്കിൽ ഒരുപാട് കാര്യം കാശിനാഥനെ പറ്റി പറയാനുണ്ട്. അതെന്തായാലും ദാ ഈ ബാക്കിലായി കാണുന്നില്ലേ, അറിയായിരിക്കുമല്ലോ. അപ്പൊ എന്തായാലും അവന്റെ അച്ഛൻ, അമ്മ, അനിയത്തിയൊക്കെ ഇവിടെ ഉണ്ട്. കാശിനാഥനെ പറ്റി കൂടുതൽ പറയാൻ അവരായിരിക്കും നമ്മളെക്കാട്ടും എന്താ പറയാ കൂടുതൽ അറിയുന്നവർ അല്ലേ? അപ്പൊ ദേ അച്ഛൻ തന്നെ പറയട്ടെ അല്ലേ, എന്താണ് മോനെ പറ്റിയിട്ട്?
അപ്പോ എൻ്റെ പേര് ഗിരീഷ്, ഇത് അമ്പിളി, ഗൗരി ലക്ഷ്മി.
എന്റെ പേര് ഗിരീഷ്. ഓക്കെ. ആ ആ
അപ്പൊ കാശിനാഥൻ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ ഇവിടെ ഒത്തിരി പേർക്ക് അറിയാം, കാശിനാഥൻ ഒരു കലാകാരനാണ്. ജന്മം കൊണ്ട് ഒരു കലാകാരനാണ്. അവന്റെ ചില സൈഡിൽ പരിമിതികളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് നമ്മൾ കല, അവനിലുള്ള ആ കലാ വൈഭവം വളർത്താനാണ് ഞങ്ങൾ എപ്പോഴും കൂട്ടിവെക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ഒരു സംരംഭമാണ് നമ്മളിപ്പോ ഇവിടെ ഇന്ദ്രനീലം ഷൈൻ ട്യൂൺസ്, അതോടൊപ്പം കാശിനാഥന്റെ ഒരു ഈ സ്റ്റുഡിയോ മാനേജറൊക്കെ ആയിട്ട് നമ്മൾ കാശിനാഥനെ വെച്ചിരിക്കുകയാണ്. അപ്പൊ കാശിനാഥന്റെ സ്പെഷ്യലായിട്ടെന്ന് പറഞ്ഞാൽ പാട്ട് പാടും, ഡ്രംസ് വായിക്കും, ചെണ്ട വായിക്കും, ജിമ്പെ വായിക്കും, കഹോൺ വായിക്കും, അങ്ങനെ പലതരം വാദ്യ ഉപകരണങ്ങളാണ് മോന്റെ സ്പെഷ്യൽ. ആ അതെല്ലാം വായിച്ച് സംസ്ഥാനതല ഉത്സവ പിന്നെ കലോത്സവങ്ങളിലെല്ലാം എ ഗ്രേഡ് വാങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് സൗത്ത് കൊറിയയിൽ പോയിട്ട് നമുക്ക് ഡ്രംസ് വായിക്കാൻ ഒരു അവസരമുണ്ട്. ഞാനും മോനും കൂടാണ് ഒരാഴ്ച നീണ്ടുനിന്ന international special music and art ഫെസ്റ്റിവലിൽ പോയി അതിന്റെ സർട്ടിഫിക്കറ്റൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൂടെ ഉജ്ജ്വല ബാല്യം സംസ്ഥാന സർക്കാരിന്റെ ലഭിച്ചിരുന്നു, ചൈൽഡ് പ്രൊട്ടക്ട് ടീമിന്റെ നക്ഷത്ര ബാല്യം ലഭിച്ചിരുന്നു, അങ്ങനെ നിരവധി. അപ്പൊ അതെല്ലാം നമ്മളൊരു ഒരിടത്ത് അടുക്കി വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതെല്ലാം പ്രസന്റ് ചെയ്യുക, അവനെ പറ്റി ലോകം അറിയുക. അപ്പൊ അതിനുള്ള അവസരമാണ് ഞാനിപ്പോ ഇവിടെ ചെയ്തിരിക്കുന്നത്. അവനിലെ വന്ന പത്രവാർത്തകളും എല്ലാം നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്യുന്നത്. എന്താണ് കാശിനാഥൻ ഇതിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും.
മനസ്സിലായി.
അതോടൊപ്പം കാശിനാഥൻ ഒരു ഉത്തരവാദിത്വം കൂടെ കൊടുക്കുക. പ്ലസ് ടു കഴിഞ്ഞു, വി എച്ച് എസ് സി ആയിരുന്നു. അപ്പൊ അവന് ഈ സ്റ്റുഡിയോ മാനേജ് ചെയ്യാൻ അതിന് ഒരു അഡ്മിനിസ്ട്രേഷൻ കഴിവും കൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു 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 ശ്രമം കൂടെയാണിത്.
അപ്പം നമ്മുടെ കാശിനാഥൻ്റെ അച്ഛൻ ഗിരീഷ് ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ കാശിനാഥനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. അപ്പം നമ്മളും ഇവിടെ കൊല്ലത്ത് കൊട്ടാരക്കരയിൽ വന്നിരിക്കുന്നത് ഇന്ദ്രനീലം ഷൈൻ ട്യൂൺസ് എന്ന് പറഞ്ഞ റെക്കോർഡിംഗ് സ്റ്റുഡിയോൻ്റെ ഉദ്ഘാടന ചടങ്ങിലേക്കാണ് കേട്ടോ. ഇവിടെ നമ്മളോടൊപ്പം ലതിക ടീച്ചറുണ്ട്, പിന്നെ നാടൻ പാട്ട് പാടുന്ന പാട്ട് ഫാമിലി, അതുപോലെ തന്നെ നമ്മുടെ തങ്കച്ചൻ ചേട്ടൻ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. പിന്നെ ആ നാട്ടിലെ രാഷ്ട്രീയ പ്രമുഖർ, പിന്നെ നമ്മുടെ ബ്രഹ്മദത്തൻ സാറിൻ്റെ മകൻ രാകേഷ് ബ്രഹ്മദത്തൻ, അങ്ങനെ ഒരുപാട് പേര് പങ്കെടുത്ത ഒരു ചടങ്ങായിരുന്നു കേട്ടോ ഇത്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലതിക ടീച്ചർ.
കാതോടു കാതോരം, ആ പാട്ടുകളൊക്കെ നമ്മൾ ജനിച്ചു വളർന്ന കാലം മുതൽ കേൾക്കുന്ന പാട്ടുകളാണല്ലേ. അതുപോലെ തന്നെ നമ്മളെയൊക്കെ കരയിപ്പിച്ച വന്ദനത്തിലെ ലാ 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 ലാ, ആ പാട്ടുകളൊക്കെ നമുക്ക് മറക്കാൻ കഴിയില്ല. ആ പാട്ടുകളൊക്കെ എന്തായാലും ലൈവായിട്ട് നമുക്ക് ടീച്ചറുടെ ടീച്ചർ പാടുന്നത് കേൾക്കാൻ നമുക്ക് ഈ സ്റ്റേജിലിരുന്നുകൊണ്ട് കഴിഞ്ഞതും അതുപോലെ തന്നെ ടീച്ചറോടൊപ്പം ഇങ്ങനെ ഒരു വേദി പങ്കിടാൻ കഴിഞ്ഞതും വലിയൊരു ഭാഗ്യമായിട്ട് നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ടീച്ചറുടെ രണ്ടുപേരും പാട്ടുകൾ നമുക്ക് കേട്ടാലോ.
കാതോട് കാതോരം തേൻ ചോരുമാ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷ്ണു പക്ഷി പോലെ. കാതോട് കാതോരം തേൻ ചോരുമാ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷ്ണു പക്ഷി പോലെ. പാതിമയക്കത്തിൽ നീ എൻ്റെ ചുണ്ടത്ത് പുത്തിരിത്താളത്തിൽ കൊത്തിയപ്പോൾ, ആ പാതിമയക്കത്തിൽ നീ എൻ്റെ ചുണ്ടത്ത് പുത്തിരിത്താളത്തിൽ കൊത്തിയപ്പോൾ കാൽത്തള കിലുങ്ങിയോ തനന തനന, എൻ്റെ കൺമഷി കലങ്ങിയോ തനനനന തനനനന. കാൽത്തള കിലുങ്ങിയോ കൺമഷി കലങ്ങിയോ, മാറത്തെ മുത്തിന് നാണം വന്നു, ഉള്ളിൽ ഞാറ്റുവേല കാറ്റടിച്ചോ താരും തളിരും. ലാ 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 ലാ. കേട്ടിട്ടുണ്ടോ ഇത്?
ടീച്ചറുടെ പാട്ടുകൾ കേട്ടിരുന്ന സമയം പോകുന്നത് അറിയില്ല കേട്ടാ. നമുക്ക് ഉദ്ഘാടനത്തിനുള്ള സമയമായി. അങ്ങനെ നമ്മുടെ ഇന്ദ്രനീലം ഷൈൻ ട്യൂൺസ് കൊല്ലം കൊട്ടാരക്കരയിൽ ദേ ഉദ്ഘാടനം നടന്നിരിക്കുകയാണ്. കാശിനാഥൻ്റെ അനിയത്തിലെ ഒരു കീർത്തനത്തോടു കൂടി നമുക്ക് ദേ ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രവേശിക്കാട്ടാ.
മലരിണ തന്നെ ഹരേ കൃഷ്ണ അടിയനോടവലംബം. ഹരേ കൃഷ്ണ അടിമലരിണ തന്നെ.
ഇന്ദ്രനീലം ഷൈൻ ട്യൂൺസ് റെക്കോർഡിംഗ് സ്റ്റുഡിയോൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നമ്മുടെ കാശിനാഥൻ നിർവഹിക്കുകയാണ്. ഈ അവസരത്തിൽ ആദ്യമായിട്ട് ഇതാ നമ്മുടെ ഹെഡ്സെറ്റ് കൈമാറിയിട്ട് പാട്ട് പാടാൻ വേണ്ടി പോകുന്നത് ലതിക ടീച്ചറാണ് കേട്ടാ.
ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും.
ലതിക ടീച്ചറുടെയും രാകേഷ് ബ്രഹ്മദത്തൻ്റെ ഒക്കെ മുമ്പിൽ നിന്നൊരു പാട്ട് പാടാനുള്ള ഭാഗ്യം നമ്മുടെ ദുർഗക്കും കിട്ടിയേട്ടാ. അതിന് പ്രത്യേകം നന്ദി ഇന്ദ്രനീലം ഷൈൻ ട്യൂൺസിനോട് പറയുന്ന കേട്ടോ.
കാവലായി ചേകവരുണ്ടോ, ആശയായി നാളമുന്നുണ്ടോ, കാടുമീ കരയും കാക്കും വീരനേതോ. ചെഞ്ചിറയിൽ നൊന്തു പിടക്കും വൻപുഴയിൽ വീറും നോവും ആറ്റുവാൻ രാവില്ലേറും സൂര്യനേതോ. മഞ്ഞിതിൽ കാറ്റുറയുമ്പോൾ ചെങ്കനൽ ഓർമ്മയാകുമ്പോൾ ചൂണു തന്നു പാടിയുറക്കാൻ ഈശ്വരനുണ്ടോ? ദേശം വാഴും തമ്പ്രാനാരോ, കാതിലോതാനാളുണ്ടോ, നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ, ഒരു ദേശമാകെ ഇന്നൊന്നാകണം. അഞ്ചാതെ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൻ കീഴേ ഇന്നൊന്നാകണം. നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ, ഒരു ദേശമാകെ ഇന്നൊന്നാകണം. അഞ്ചാതെ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൻ കീഴേ ഇന്നൊന്നാകണം.
ചെമ്പട്ടു വീശും മുമ്പേ തെയ്യം താര, ചക്കേലാടിക്കും മുമ്പേ തെയ്യം താര, ചെമ്പട്ടു വീശും മുമ്പേ തെയ്യം താര.
നമ്മളെല്ലാവരും പാട്ടുകളൊക്കെ പാടി. ഇനി ഈ സ്റ്റുഡിയോയിൽ പാടാനുള്ളത് നിങ്ങളാണ് കേട്ടോ. അതായത് ഇന്ദ്രനീലം ഷൈൻ ട്യൂൺസ് എന്ന് പറഞ്ഞ ഈ റെക്കോർഡിംഗ് സ്റ്റുഡിയോ നിങ്ങൾക്കുള്ളതാണ്. നല്ലൊരു പാട്ട് പാടി അത് നമ്മൾ കേൾക്കുക എന്ന് പറയുന്നത് പാട്ട് പാടാൻ അറിയുന്ന എല്ലാവരുടെ ഒരു ആഗ്രഹമായിരിക്കും അല്ലേ? അതുപോലെ തന്നെ ഒരുപാട് പാടുന്ന കുട്ടികളുണ്ട്, അവരുടെ രക്ഷിതാക്കളുടെയും ആഗ്രഹമായിരിക്കും മക്കൾ പാടിയിട്ട് അത് കേൾക്കണം, നല്ലൊരു ഓർക്കസ്ട്രേഷനൊക്കെ ചെയ്ത് കേൾക്കണം എന്നുള്ളത്. പക്ഷേ വലിയൊരു പൈസ അതിനുവേണ്ടി ചിലവാകുന്നതുകൊണ്ടായിരിക്കാം അവരതിൽ നിന്ന് പിന്നോട്ട് പോകുന്നത്. പക്ഷേ ഇവിടെ ഷൈൻ ട്യൂൺസ്, ഇന്ദ്രനീലം ഷൈൻ ട്യൂൺസ് എന്ന് പറഞ്ഞ റെക്കോർഡിംഗ് സ്റ്റുഡിയോ ചെയ്യുന്നത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നിങ്ങൾക്ക് ഒരു പാട്ട് പാടി റെക്കോർഡ് ചെയ്ത് നല്ല പ്രൊഫഷണലായിട്ട് നിങ്ങൾക്കത് കേൾക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണമെങ്കിലോ സോഷ്യൽ മീഡിയയിൽ എവിടെയായാലും നിങ്ങൾക്കത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതിനുള്ളൊരു സാഹചര്യമാണ് നമ്മുടെ ഇന്ദ്രനീലം ഷൈൻ ട്യൂൺസ് ഒരുക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും പാട്ടുകൾ പാടാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, വിളിക്കുക, പാട്ടുകൾ പാടുക. നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കട്ടെ.
അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞിരുന്നില്ലേ അല്ലെ, ഒരുപാട് കാര്യങ്ങൾ വീഡിയോ കാണാനുണ്ടെന്ന് നമ്മളെല്ലാം കണ്ടു.
അതെ,
അപ്പൊ ശരിക്കും പറഞ്ഞ ഇതുപോലെ അവനെ ഇങ്ങനെ കൊണ്ട് നടക്കുന്ന ഒരച്ഛനും അമ്മനെയും കിട്ടിയത് കൂടി അവന്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞങ്ങൾ കാണുന്നു.
കിട്ടിയതാണ് അവന്റെ ഏറ്റവും വലിയ ഭാഗ്യം.
നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതായത് ഒരുപാട് ലതീഷ് ചേച്ചിയൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവനെ പറ്റി പറഞ്ഞപ്പോ സ്റ്റേജ് അവിടെ കണ്ടിരിക്കുന്നിരുന്ന് അമ്മയും അച്ഛനും പെങ്ങളും അവന്റെ അനിയത്തിയൊക്കെ സന്തോഷം കൊണ്ട് കരയുന്നുണ്ടായിരുന്നു. ആ കരച്ചിൽ കണ്ടപ്പോ ഇവനെ മോന് സത്യം പറഞ്ഞ ആ സ്റ്റേജിൽ ഇരിക്കാൻ പറ്റുന്നില്ല. അവൻ കംഫർട്ടല്ല. അമ്മ അച്ഛൻ എന്താ, ചേച്ചി എന്താ, അനിയത്തി എന്താ കരയണേന്നുള്ള ആ ഒരു സങ്കടം അവന്റെ മനസ്സിൽ മൊത്തം. അപ്പൊ അവൻ അങ്ങനെ ചോദിച്ചോണ്ടിരിക്കും, എന്താ അച്ഛൻ കരയുന്നേ, അമ്മ കരയുന്നേന്ന് ചോദിച്ചോണ്ടിരിക്കും. അപ്പൊ അവന്റെ മോന്റെ ആ ഒരു സ്നേഹവും എല്ലാം ഞങ്ങളിവിടെ വന്ന ഈ സമയം കൊണ്ട് കണ്ടറിഞ്ഞതാണ്. അപ്പൊ എല്ലാവരും മോനെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യണം.
ഇനിയും അവൻ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ, ചിറക് വെച്ച് പറക്കട്ടെ അല്ലേ.
അതെ,
അപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഒരു കൂടി എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, അവനെ സപ്പോർട്ട് ചെയ്യുക.
ഇതൊന്നല്ല കാശിനാഥന്റെ ലോകം, ഇനിയും ഉയരങ്ങൾ കീഴടക്കട്ടെ. അപ്പൊ കാശിനാഥനും കുടുംബത്തിനും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക, വീഡിയോ ഷെയർ ചെയ്യുക.
അതെ, ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും ഇവർക്ക്.
ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും. ഇനിയും കുറെ ഞങ്ങൾ കാശിനാഥനെ കുറിച്ച് അറിയാൻ വേണ്ടി പറ്റട്ടെ.
അതെ, അപ്പോ ഓക്കെ, ടാറ്റാ.
Okay, thank you.